Malappuram Veliyankode ദേശീയപാതയിൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ടൂറിസ്റ്റ് ബസ് പോസ്റ്റിലിടിച്ച് ഒരു വിദ്യാർത്ഥി മരിച്ചു. Malappuram മൊറയൂർ അറഫ നഗർ സ്വദേശി ഫാത്തിമ ഹിബയാണ് മരിച്ചത്. ഒരു വിദ്യാർത്ഥിക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഒഴുകൂർ പള്ളിമുക്ക് ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വിനോദയാത്ര കഴിഞ്ഞ് തിരിച്ചു വരികയായിരുന്നു. ഷംസീർ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്. ഷംസീർ, എപ്പോഴാണ്, എങ്ങനെയാണ് അപകടമുണ്ടായത്? പരിക്കേറ്റ മറ്റു കുട്ടികളുടെ ആരോഗ്യസ്ഥിതി കൂടി.
സ്നേഹ, ഇന്ന് പുലർച്ചെ 3 മണിയോട് കൂടിയാണ് വെളിയങ്കോട് മേൽപ്പാലത്തിൽ വെച്ച് അപകടം സംഭവിച്ചത്. ഈ മേൽപ്പാലത്തിലെ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. ദേശീയപാതയിലാണ് ഈ അപകടം സംഭവിക്കുന്നത്. റോഡ് സൈഡിൽ ഡിവൈഡറിനോട് ചേർന്ന് നിർമ്മിച്ച ഇലക്ട്രിക് പോസ്റ്റിൽ ഈ വാഹനത്തിന്റെ ഒരു വശം ഇടിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. നേരിട്ടുള്ള ഒരു ഇടിയല്ലാത്തത് കൊണ്ട് തന്നെയാണ് വലിയൊരു അപകടം ഒഴിവായതെന്ന് കൂടി പറയണം. ഈ അപകടത്തിൽ Malappuram മൊറയൂർ അറഫാനഗർ സ്വദേശി മുജീബ് റഹ്മാൻ ബാഖവിയുടെ മകൾ ഫാത്തിമ ഹിബയാണ് മരിച്ചത്. ഹിബയ്ക്ക് 17 വയസ്സാണ്. ഈ വിനോദയാത്ര കഴിഞ്ഞ് തിരികെ മടങ്ങുകയായിരുന്നു. ഒഴുകൂർ പള്ളിമുക്ക് ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളായിരുന്നു ഈ ബസ്സിൽ ഉണ്ടായിരുന്നത്. മദ്രസയിൽ നിന്ന് വിനോദയാത്ര കഴിഞ്ഞ് തിരികെ മടങ്ങുമ്പോഴാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്ന് ഇപ്പോൾ പോലീസ് പ്രാഥമികമായി നിഗമനത്തിലെത്തിയിട്ടുണ്ട്. അപ്പോഴും എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാകേണ്ടതുണ്ട്. 45 വിദ്യാർത്ഥികൾ ബസ്സിലുണ്ടായിരുന്നുവെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതിൽ ഒരു വിദ്യാർത്ഥി മരിക്കുന്നു, മറ്റൊരു വിദ്യാർത്ഥിയുടെ നില അതീവ ഗുരുതരമാണ് എന്ന് കൂടി നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. മറ്റു വിദ്യാർത്ഥികൾക്കൊന്നും പരിക്കില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ബസ്സിന്റെ ഒരു വശം ഇലക്ട്രിക് പോസ്റ്റിനോട് ചാരി ഇടിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ സീറ്റിൽ ബസ്സിന്റെ ഓരം ചേർന്ന് കിടക്കുകയായിരുന്ന വിദ്യാർത്ഥിയാണ് ഈ അപകടത്തിൽ പെടുന്നത്, മരിക്കുന്നത്. ബസ്സിന്റെ സൈഡിൽ തല ചാരി കിടക്കുകയായിരുന്നുവെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയാണ് ഈ അപകടത്തിൽ വിദ്യാർത്ഥിക്ക് പരിക്കേൽക്കുന്നത്. മറ്റൊരു കുട്ടിക്ക് പരിക്കേറ്റത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊന്നും അപകടത്തിൽ പരിക്കില്ല എന്ന് വ്യക്തമാകുന്നു. സ്നേഹ.
ശരി, മുഹമ്മദ് ഷംസീറാണ് വിവരങ്ങൾ പങ്കുവച്ചത്.